സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
അതെ, എരിയുന്ന തീയിൽ എണ്ണ പകരണോ സഹോദരിമാരെ?
വീട്ടിലൊരു മുഖവും സമൂഹത്തിൽ മറ്റൊരു മുഖവുമായി നടക്കുന്ന ഇത്തരം മാന്യന്മാരുടെ മുഖം മൂടി വലിച്ചു കീറുകയാണ് വേണ്ടത്.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്പടാ ഭയങ്കര.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായത്.
പുറത്തു വന്ന ദിനങ്ങൾ പിന്നിടുമ്പോഴും സിനിമാ സംഘടനകൾ ദുരൂഹമായ മൗനത്തിലാണ്.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
നിനക്കെന്താ പേടിയുണ്ടോ?
അയ്യേ, ഈ ചീള് കേസിലോടൊന്നും കൈകോർക്കാൻ ദിന്തിയെ കിട്ടില്ല.
പ്രതികരണം പാടില്ലെന്നാണ് അമ്മയും ഫെഫ്കയും അംഗങ്ങൾക്ക് നൽകിയ നിർദ്ദേശം.
ആരോടും ഒന്നും മിണ്ടരുതെന്ന്. അത് ശരി, ഇല്ല കൊണ്ടില്ല.
റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്ന സംവിധായകൻ വിനയനടക്കമുള്ളവരെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും സജീവമാണ്.
എന്റെ തലക്കുള്ളിൽ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ഞാൻ അവനെ, ആ കള്ളനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നമുക്ക് അഭിമാനമല്ലേ വലുത്.
സാറതൊന്ന് കണ്ടേ.
എന്നിട്ട് ഇതിൽ എന്തെല്ലാം കുറ്റങ്ങൾ ചുമത്താൻ പറ്റുമെന്നൊന്ന് പറ.
കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു,
എന്നാ എന്നാ മോനെ,
ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഞാൻ അവിടെ വെച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഉണ്ട് അങ്ങനത്തെ.
ഷെയർ ചെയ്യാൻ
അതിനെന്താ, ഒരു കുഴപ്പമില്ല.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ചേച്ചി, ഇപ്പൊ നമ്മുടെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അത്ര സുരക്ഷിതരല്ല സിനിമയിൽ എന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു സംസാരമാണ്. സ്ത്രീകൾ അതായത് ഉന്നതരായി, അതായത് വലിയ സിനിമയിൽ നായികമാരാവണമെങ്കിൽ പലരെയും പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പലരുടെ അടുത്ത് പോയി നിൽക്കേണ്ട സാഹചര്യം
ഉണ്ട്.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. ഇനി ആരെങ്കിലും അത് അയ്യോ എനിക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ നുണയാണ്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് അച്ഛൻ ഒന്ന് സഹകരിക്കണം. കൈക്കൂലി വാങ്ങിച്ചിട്ട് പറയല്ല, അടുത്ത ഭാര്യയിൽ ശ്രീകൃഷ്ണനാക്കാമെന്ന് ആശാന്റെ ഓഫർ ഉള്ളതുകൊണ്ട് പറയാ.
ഫസ്റ്റ് ഫിലിമിലൊക്കെ ഞാനൊരു വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഞാൻ വന്ന ആളാണ്.
എഴുതള്ളിയാലും നടന്നാട്ടെ.
ഗുരുവേ വന്നാലും വന്നാലും
ഗുരുവേ നമഃ.
അതിന്റെ മെയിൻ.